ഹായ് മക്കളെ, ഇന്നലെ ഞാൻ ചെയ്ത വീഡിയോ ഉണ്ടായിരുന്നില്ലേ, ആദ്യമായി KFC തിന്ന കഥ. അപ്പോൾ ആ വീഡിയോൻ്റെ കമൻറ്റിലൂടെ ഞാനിങ്ങനെ പോകുമ്പം ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടിയ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു. ആ കമൻറ്റ് വായിച്ചപ്പോൾ എനിക്ക് എൻ്റെ 10ാം ക്ലാസ്സൊക്കെ ഓർമ്മ വന്നു. 10ാം ക്ലാസ് റിസൾട്ടൊക്കെ കഴിഞ്ഞിട്ട് ഞാനാകെ വിഷമിച്ചിരിക്കുന്ന കാലഘട്ടമൊക്കെ ഓർമ്മ വന്നു. അത് വായിച്ചപ്പോൾ തന്നെ ഞാൻ അവന് റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു, എടാ നിനക്ക് വേണ്ടി ആണ് ഇനി അടുത്ത വീഡിയോ ഞാൻ ചെയ്യാൻ പോകുന്നത്. ആൻഡ് ആ ഒരു വീഡിയോ ആണിത്. നമുക്ക് ആദ്യം ആ കമൻ്റ് ഒന്ന് വായിച്ചു നോക്കാം അല്ലേ. I just wasted my life, low mark, low mark in +1, not financially stable, parental pressure, no hope, no hope, joined NEET batch and didn't study, പഠിച്ചില്ല. Am I the only loser in life, loser in life, maybe I should expect the unexpected stuff in life, rips me. ഈ റിപ്സ് മീയുടെ അർത്ഥം മാത്രം എനിക്ക് മനസ്സിലായിട്ട് ബാക്കിയൊക്കെ നിങ്ങൾക്ക് റിപ്സ് മീ കൊണ്ട് നിങ്ങളുടെ പുതിയ ജനറേഷൻ എന്തെങ്കിലും ടേം ഉണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ കരുതുന്നത് RIP എന്നതിൻ്റെ ഒരു ഷോർട്ട് ഫോം പോലെ തന്നെയാണ് ഇത്, റെസ്റ്റ് ഇൻ പീസ്. സാധാരണ മരിച്ചവരോട് നമ്മൾ പറയുന്ന കാര്യം. അപ്പം ഈ പയ്യൻ പേരെനിക്കറിയില്ല, മിസ്റ്റർ അൺനോൺ, അൺനോൺ എന്നുള്ള നല്ല പേര് തന്നെയാണ്. അപ്പം അൺനോണിൻ്റെ അവസ്ഥയാണിത്. ആൻഡ് എനിക്ക് തോന്നുന്നത് നിങ്ങളുടെ പല ആൾക്കാരും എന്തായിരിക്കും ഈ ഒരു സ്റ്റേജിൽ കൂടെ ഇപ്പോൾ കടന്നു പോകുന്നുണ്ടാവും അല്ലേ. ഞാനും കടന്നു പോയിട്ടുണ്ട്, എനിക്കറിയാവുന്ന ഒരുപാട് ആൾക്കാരും കടന്നു പോയിട്ടുണ്ട്. ആകെ ഈ അൺനോണിൻ്റെ അവസ്ഥയും നിങ്ങളുടെ അവസ്ഥയും തമ്മിൽ ചിലപ്പോൾ ആകെ ഉണ്ടാവാൻ പോകുന്ന ഒരു വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി മാത്രമേ. ചിലപ്പോൾ നിങ്ങളെ പാരൻസ് അത്യാവശ്യം നല്ല പൈസ ഒക്കെ ഉണ്ട്, ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി നിങ്ങൾക്കൊരു പ്രശ്നമായിരിക്കും. പക്ഷേ എനിക്കറിയാം ഒരുപാട് കുട്ടികൾ ഇപ്പോൾ +2 പഠിക്കുന്ന കുട്ടികൾക്ക് ഈ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഇല്ല, പക്ഷെ ഒന്നും എത്തിയിട്ടില്ല, ആകെ ഒരു ലോസ് ഓഫ് ഹോപ്പ്, അതായത് എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ടിരിക്കുന്ന സമയമാണ്. മക്കളെ, എൻ്റെ കഥയൊക്കെ ഞാൻ പലതവണ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ സ്റ്റേജിലൂടെ കടന്നു പോകാത്ത ആരും ഉണ്ടാവില്ല. നിങ്ങളിപ്പോൾ അതുപോലെ കടന്നു പോകുന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു യെസ്സും അല്ലെങ്കിൽ ഒരു നോവും ജസ്റ്റ് എന്ത് ചെയ്യണം, നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പം ഇനി എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞു. എടാ, ഞാനിതുപോലെ കടന്നുപോയത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 10ാം ക്ലാസ് സമയത്തായിരുന്നു. 10ാം ക്ലാസ് റിസൾട്ട് വന്നപ്പം ഇതിലും സങ്കടകരമായിരുന്നു എന്തുണ്ടായിരുന്നത്, എൻ്റെ അവസ്ഥ ഉണ്ടായിരുന്നത്. കാരണം കൂടെ പഠിച്ച കളിച്ച ഒരുവിധം എല്ലാവർക്കും നല്ല മാർക്ക്, ആര് ചോദിക്കുമ്പോൾ മാർക്ക് പോലും പുറത്ത് പറയാൻ പറ്റില്ല, ഇനി എന്താ പ്ലാൻ എന്നറിയില്ല. വീട്ടുകാരൊന്നും എന്താ പ്രഷറൊന്നും തരുന്നില്ല, പക്ഷെ അവർക്ക് സങ്കടം ഉണ്ടായിരുന്നു ഞാനിങ്ങനെ ആയിപ്പോയതിൽ. അവരെൻ്റെ അടുത്തുനിന്ന് ഒരുപാട് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ഈ എല്ലാ പ്രശ്നങ്ങളും കാരണമാണ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ 2 വർഷം +1ഉം +2ഉം ഞാൻ പഠിച്ചത്ര ഒരു പക്ഷേ ലോകത്താരും പഠിച്ചിട്ടുണ്ടാവും, തലകുത്തി മറിഞ്ഞ് പഠിച്ചിട്ടുണ്ട്. ആൻഡ് ബാക്കി എനിക്ക് ജീവിതത്തിൽ കിട്ടിയ എല്ലാ സൗഭാഗ്യങ്ങളും ആ ഒരു 2 വർഷം കൊണ്ടായിരുന്നു. ആൻഡ് നിങ്ങൾ ആ 2 വർഷം കഴിഞ്ഞു. പക്ഷേ പിന്നെ ആൾക്കാരുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ബിലാൽ സാർ അറിയില്ല, ബിലാൽ സാർ പലപ്പോഴും മൂപ്പരവസ്ഥകളൊക്കെ പറയാറുണ്ട്. എനിക്കറിയില്ല ഇത് മുഴുവൻ നിങ്ങളോട് ഇവിടെ ഞാൻ പറയുന്നൊക്കെ അവൻ സമ്മതിക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷേ അവൻ്റെ ലൈഫിൽ മാറ്റം വന്നത് +2-ന് ശേഷം. 10ാം ക്ലാസ്സിൽ വളരെ കുറച്ച് A+, +1ഉം +2ഉം കഴിഞ്ഞിട്ട് ജീവിക്കാൻ വേണ്ടി ജ്യൂസ് ഷോപ്പിൽ ജ്യൂസ് അടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ആരോ അവനെ വിളിച്ചടാ നീ ഒന്ന് റിപ്പീറ്റ് ചെയ്യാൻ വന്നു പറഞ്ഞത്. ഒരു വർഷം അവൻ പറഞ്ഞത് ഊണിലും ഉറക്കത്തിലും പഠിച്ചിട്ടുണ്ട്. അതായത് അവൻ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, 90% ദിവസങ്ങളിൽ അവൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതെയാണ് റിപ്പീറ്റ് ചെയ്യാൻ പോയെന്നാ ക്ലാസ്സിലിരുന്നത്. കാരണം പൈസ ഉണ്ടായിരുന്നില്ല കഴിക്കാൻ. എന്നിട്ട് അവൻ വാങ്ങിയത് 38-ാമത്തെ റാങ്കാണ്. നീറ്റിലെ 38-ാമത്തെ റാങ്കാണ് വാങ്ങിയത്. ഇന്ന് എനിക്ക് ഉറപ്പാണെന്ത്, അവൻ്റെ ബാച്ചിൽ ഇന്ത്യയിൽ പഠിച്ചതിൽ വെച്ച് ഏറ്റവും കൂടുതൽ ഏൺ ചെയ്യുന്ന ഒരു വ്യക്തി എന്തായിരിക്കും? ബിലാലായിരിക്കും. അവൻ്റെ ബാച്ച് ഇപ്പൊ പഠിച്ച് പുറത്തിറങ്ങിയിട്ടേ ഉള്ളൂ, പക്ഷെ എന്താണ് നല്ല രീതിയിൽ ഏൺ ചെയ്യുന്നത്. അവൻ കഷ്ടപ്പെട്ടിട്ടുണ്ടാവുക ആ ഒരൊറ്റ വർഷമാണ്, ആ ഒരൊറ്റ വർഷമാണ്. ആൻഡ് ഇതുപോലത്തെ ഒരുപാട് കഥകൾ എനിക്ക് ഇനിയും നിങ്ങളോട് പറഞ്ഞു തരാനുണ്ട്. പക്ഷേ ഇവിടൊക്കെ എന്താ സംഭവിച്ചെന്നാൽ ഒരു സ്റ്റേജ് കഴിഞ്ഞ് ഇതേപോലെ എന്താണ് ഇനി എന്താ വെച്ചാൽ എല്ലാ ഹോപ്പും നഷ്ടപ്പെട്ടിടത്തുനിന്ന് ഒരുപാട് ആൾക്കാർ എന്തിട്ട് ഉയർത്തെഴുന്നിട്ടുണ്ട്. എൻ്റെ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ 10ാം ക്ലാസ് ആയിരുന്നു, ബിലാലിൻ്റെ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ +2 ആയിരുന്നു, വേറെ കുറച്ച് ആൾക്കാരുടെ ഡിഗ്രിയൊക്കെ. അതായത് ഈ സ്റ്റേജിൽ നമുക്ക് ആ സ്പാർക്ക് കിട്ടിയാൽ ഏറ്റവും വലിയ ഗുണം എന്ന് വെച്ചാൽ നമ്മളുടെ എന്താ പറയുക, നമ്മളുടെ ചേഞ്ച് എന്തായിരിക്കും, ഭയങ്കര എഫക്റ്റീവ് ആയിരിക്കും. അതായത് നിങ്ങളിപ്പോൾ ഒരു ഡിഗ്രിക്ക് എവിടെയെങ്കിലും ചേർന്ന് ഫസ്റ്റ് ഇയർ സെക്കൻഡ് ഇയർ ആയിട്ടാണ് നിങ്ങൾക്ക് എന്തേ മാറണമെന്ന് വിചാരിക്കുന്നതെങ്കിൽ ഇത്ര സുഖം ഉണ്ടാവില്ല. എന്തായാലും തേർഡ് ഇയർ വരെ അവിടെ പഠിച്ചിട്ട് ഫോർത്ത് ഇയർ എത്തുമ്പോഴാണ്, അല്ലെങ്കിൽ എന്താ അത് കഴിയുമ്പോഴാണ് നിങ്ങൾക്കത് ചെയ്യാൻ തോന്നുക. അപ്പത്തേക്ക് ചിലപ്പോൾ നിങ്ങളെ ഫയറൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. കാരണം ഇത് കറക്റ്റ് ടൈമാണ്. അതായത് ഇപ്പൊ ആരെങ്കിലും ഈ അൺനോണിനെ പോലെ എന്താണ് എല്ലാം നഷ്ടപ്പെട്ടു എന്ന് നിങ്ങൾ ആരെങ്കിലുമൊക്കെ കരുതുന്നുണ്ടെങ്കിൽ ഇത് കറക്റ്റ് സമയമാടാ, ഇത് കറക്റ്റ് സമയമാണ് നിങ്ങൾക്ക് എന്താണ് തിരിച്ചു വരാനുള്ള സമയം. അതായത് ചാരത്തിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കാനുള്ള ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേൽക്കാനുള്ള സമയം. കാരണം എന്താ വെച്ചാൽ ഒരുപാട് ഒരുപാട് കഥകൾ ഒരു പക്ഷേ നിങ്ങൾ തന്നെ കേട്ടിട്ടുണ്ടാവും. അതായത് സിംഗിൾ മദർ, മോനെ വളർത്താൻ പറ്റാതെ കൊല്ലാൻ പേടിയായിട്ട് ഒരാൾക്ക് ദത്ത് കൊടുക്കുകയാണ്, ഒരു ഫാമിലിക്ക് ദത്ത് കൊടുക്കുകയാണ്. അപ്പം സ്വന്തം പാരൻസിൻ്റെ അടുത്ത് നിന്നല്ല ആ പയ്യൻ വളർന്നത്. അയാളുടെ പേരാണ്, അയാളാണ് എന്ത് ചെയ്തത്, ലോകത്തെ തന്നെ അത്ഭുതമായിട്ടുള്ള ടെക് കമ്പനി ആപ്പിള് സ്റ്റാർട്ട് ചെയ്ത CEO Steve jobs. അതായത് അമ്മയ്ക്ക് മോനെ പോറ്റാൻ പറ്റാതെ ദത്ത് കൊടുത്തത് വേറൊരു ദമ്പതികൾക്ക്, മക്കളില്ലാത്ത ദമ്പതികൾക്ക്. സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് കഷ്ടപ്പെടുമ്പോൾ ഇനി രക്ഷപ്പെടാൻ എന്താ വഴി എന്ന് ആലോചിച്ചപ്പോൾ ഏറ്റവും ബെസ്റ്റ് വഴിയാണ് അമേരിക്കയിലെത്താന്ന് പറഞ്ഞ് കഷ്ടപ്പെട്ട് അമേരിക്കയിലെത്തിയിട്ടാ ഇന്ന് ഇലോൺ മസ്ക് ഒരുപാട് സാമ്രാജ്യം കെട്ടിപ്പടിച്ചത്. എടാ നിങ്ങളോട് ഞാൻ പറയുന്നത് അടുത്ത സ്റ്റീവ് ജോബ്സും ഇലോൺ മസ്കും ഒന്നും ആവാനല്ല, അടുത്ത ബിലാലോ അജാസോ എങ്കിലും ആവാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇനി അങ്ങോട്ടുള്ള ദിവസം ഒന്ന് നിങ്ങൾ മനസ്സ് വെച്ചാൽ നിങ്ങളെ കൊണ്ട് പറ്റുവാൻ പറ്റണം കേട്ടോ. അതായത് ബിലാൽ സാറുടെ ആദ്യത്തെ ക്ലാസ് എനിക്ക് ഓർമ്മയുണ്ട്, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവില്ല, കാരണം നിങ്ങൾ ആ ക്ലാസ് കണ്ടിട്ടുണ്ടാവില്ല. 2020 ആദ്യമായിട്ട് ബിലാൽ വന്നിട്ട് ഫസ്റ്റ് ക്ലാസ് എടുത്ത് എങ്ങനെയാ തുടങ്ങിയെന്നറിയോ? അതായത് ആദ്യം ഇങ്ങനെ ഒരു വര അങ്ങോട്ട് വരച്ചു, എന്നിട്ട് ഇതാണ് നിങ്ങളുടെ ജീവിതം പറഞ്ഞ ഒരു കാര്യമൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യം പറഞ്ഞ കാര്യമുണ്ട്. അതായത് നിങ്ങളൊരു പാവപ്പെട്ടവനായി ജനിച്ചതിലെന്തില്ല, നിങ്ങൾക്ക് ഒരു കാരണവശാലും ഒരു തെറ്റുമില്ല. പക്ഷെ നിങ്ങളൊരു പാവപ്പെട്ടവനായിട്ടാണ് മരിക്കുന്നതെങ്കിൽ, ഒരു പാവപ്പെട്ടവനായിട്ടാണ് നിങ്ങൾ മരിക്കുന്നതെങ്കിൽ എന്താ, അതിന് നിങ്ങൾ മാത്രമാണ് ഉത്തരവാദി എന്നുള്ളത്.
സത്യമല്ലേ? അതായത് നിങ്ങളെ പാരൻസ് മാക്സിമം ശ്രമിച്ചിട്ടുണ്ടാവും, പക്ഷെ നിങ്ങൾക്ക് അതുപോലെ തന്നെയാണോ നിങ്ങളെ മക്കളോടും കാണിക്കാൻ നിങ്ങൾക്ക് തോന്നുക? അതായത് ഇപ്പൊ നിങ്ങൾ ഒന്ന് മനസ്സ് വെച്ചാൽ ലൈഫിലെ +2 വരെയുള്ള കാലഘട്ടം കഴിഞ്ഞു, അതിനി ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒന്നും മാറ്റാൻ പറ്റില്ല. പക്ഷെ എന്താണ്, നിങ്ങൾ ആരാവാൻ പോവാന്ന് തീരുമാനിക്കുന്ന അടുത്ത 3-4 വർഷത്തെ നിങ്ങളുടെ പഠനത്തിന് വേണ്ടിയിട്ടുള്ള പഠനം എന്താണെന്ന് തീരുമാനിക്കാൻ പോകുന്നത് ഇനി അങ്ങോട്ടുള്ള 1-2 മാസങ്ങളാണ്. നിങ്ങൾക്ക് ഇനിയും സമയമുണ്ട്, ഇനിയും സമയമുണ്ട്. എല്ലാം മറന്ന്, അതായത് ഒരു കാര്യം ഞാൻ 100% നിങ്ങളോട് പറയാം, നിങ്ങളുടെ ചുറ്റുമുള്ള ഭൂരിഭാഗം ആൾക്കാരും എന്താ ഇങ്ങനെ ചിന്തിച്ച് ഇനി ഒന്നും നടക്കൂല, ഞാനൊരു പാവപ്പെട്ടവനായി ജനിച്ചതുകൊണ്ട് എൻ്റെ ലൈഫ് ഞാനും പാവപ്പെട്ടവനായെന്നും പറഞ്ഞിട്ട് മാറി നിന്ന് ഇൻസ്റ്റഗ്രാമും എന്താ പറയുക പബ്ജിയും ഫ്രീ ഫയറും കളിച്ചോണ്ടിരിക്കുകയാണ്. അവിടെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് മാറാൻ തീരുമാനിച്ചിട്ട്, അടുത്തൊരു 1-1.5 മാസം ഒന്ന് കഷ്ടപ്പെട്ടു നോക്ക്. കാരണം എങ്ങോട്ടേക്ക് പോവാണെങ്കിലും ഞാൻ പറഞ്ഞല്ലോ, നീറ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ എന്തോ ഒരു ഡോക്ടറായി കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം മാറും, ഒരു സംശയവുമില്ല. പ്രത്യേകിച്ച് നിങ്ങൾ ഫിനാൻഷ്യലി കുറച്ച് പാവപ്പെട്ട ബാക്ക്ഗ്രൗണ്ട് നിന്നാണെങ്കിൽ നിങ്ങളെ കുടുംബം രക്ഷപ്പെടും. JEE നേടി NITയിലോ IITയിലോ എത്തിക്കഴിഞ്ഞാൽ നിങ്ങളെ കുടുംബം രക്ഷപ്പെടും. ഇനി അതുമല്ല, കീം നേടിയിട്ട് കേരളത്തിലൊരു ടോപ്പ് എഞ്ചിനീയറിംഗ് കോളേജിലാണെങ്കിലും രക്ഷപ്പെടും. അതിനുള്ള സമയം ഇനിയും നിങ്ങൾക്കുണ്ട്. ഒരു പക്ഷേ നീറ്റും JEE എന്താണ് ഇനി ചുരുങ്ങിയ കാലയളവിൽ നിങ്ങളെ കൊണ്ട് പറ്റൂലെങ്കിലും അതിനുവേണ്ടി നന്നായിട്ട് പഠിച്ച് കീമിലോ നീറ്റിലോ നല്ല സ്കോർ വാങ്ങിക്കഴിഞ്ഞാൽ കേരളത്തിലെ ഏത് എൻട്രൻസ് സ്ഥാപനങ്ങളും നിങ്ങളെ ഫ്രീ ആയി പഠിപ്പിക്കും. അതിനെന്താണ് ഈ ഒരു 1.5 മാസം മെയ് 5 വരെ അല്ലെ ജൂൺ 1 വരെ എന്ത് ചെയ്താൽ മതി, നിങ്ങൾ കഷ്ടപ്പെട്ടാൽ മതി. ഇനി അതൊന്നും എനിക്ക് വേണ്ട സാറേ, ഞാൻ commerce humanities ആണ്, CUET ഇല്ലേ? എടാ JNUൽ നിങ്ങളൊന്ന് പഠിച്ചു നോക്ക്, നിങ്ങൾ വേറെ ലെവലാവും. JNUൽ പഠിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് എന്താ, നിങ്ങൾക്ക് മാസത്തിലൊരു 10,000 20,000 ഏൺ ചെയ്യാൻ പറ്റുന്ന സൈഡായിട്ടുള്ള പാർട്ട് ടൈം ജോലികൾ തരാൻ ഞങ്ങളൊക്കെ തയ്യാറായിരിക്കും. ഒരൊറ്റ റീസൺ, നിങ്ങൾ CUET ചെയ്ത് ഇന്ത്യയിലെ ഏറ്റവും മികച്ച ആർട്സ് ആൻഡ് സയൻസ് കോളേജിലാണ് നിങ്ങൾ പഠിക്കുന്നത് എന്നുള്ള ഒരൊറ്റ റീസൺ കൊണ്ട് മാറാൻ പറ്റും നിങ്ങൾക്ക്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലൊക്കെ നിങ്ങളെപ്പോലത്തെ ഒരുപാട് ആൾക്കാരുണ്ട്. +1 +2 ഒന്നും ആവാതെ ഫിനാൻഷ്യലി കഷ്ടപ്പെടായിരുന്നു. പിന്നെന്താ, അവിടെ നിന്നൊരു ചാരത്തിൽ നിന്നും അവർ ഉയർത്തെഴുന്നിട്ട് മാറിയിട്ടുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, നിങ്ങളെ കൊണ്ടത് പറ്റാതില്ല, മനസ്സ് വെച്ചേ പറ്റുള്ളൂ. എനിക്ക് ഉറപ്പാണ് നിങ്ങളുടെ കയ്യിൽ ഇപ്പൊ ഈ വീഡിയോ നിങ്ങൾ കാണുന്ന ഈ സാധനം ഉണ്ടല്ലോ, അതങ്ങോട്ട് എറിഞ്ഞ് പൊട്ടിച്ചു കഴിഞ്ഞാലില്ലേ ഉറപ്പായിട്ട് നിങ്ങളെ കൊണ്ട് പറ്റും. എറിഞ്ഞ് പൊട്ടിക്കാനല്ല ഞാൻ പറയുന്നത്, തടഞ്ഞേ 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 പറ്റുള്ളൂ, സമയം കളയുന്നത്. എന്നിട്ട് ഈ 1.5 മാസം ഒന്ന് ട്രൈ ചെയ്ത് നോക്കടാ, നമുക്ക് രക്ഷപ്പെടണ്ടേ. ആൻഡ് ഇനി നീറ്റിന് ഇനി എങ്ങനെ പഠിക്കണം, കീമിന് ഇനി എങ്ങനെ പഠിക്കണം, CUETക്ക് ഇനി എങ്ങനെ പഠിക്കണം എന്നുള്ള 3 ലൈവുകൾ നീറ്റിൻ്റെ 27-ാം തീയതിയും കീമിൻ്റെയും CUETയുടെയും 31-ാം തീയതിയും എന്തുണ്ട് ഈ ചാനലിൽ തന്നെ വരുന്നുണ്ട്. അതിൻ്റെ റെസ്പെക്റ്റീവ് ചാനലിലേക്കും ലിങ്ക് നിങ്ങളിപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക, നോട്ടിഫൈ ചെയ്ത് വെക്കുക. കാരണം ആ ചാനലിൽ ചിലപ്പോൾ നിങ്ങൾ മിസ് ഔട്ടായി പോകാൻ ചാൻസ് ഉണ്ട്. എന്ന് മാത്രമല്ല, ഈ ഒരു യാത്രയിലല്ലേ ഒരു ഫ്രണ്ടും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരിക്കുമായിരുന്നു. കാരണം ഞാൻ പ്ലസ് വൺ പ്ലസ് ടുവിലേക്ക് ഞാൻ വിചാരിച്ചു ഞാൻ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്ന, പക്ഷേ ക്രാഷിൻ്റെ സമയത്ത് എനിക്ക് ഹോസ്റ്റലിൽ നിൽക്കാനുള്ള ഫീസ് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, എൻ്റെ പാരൻസ് ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഹോസ്റ്റൽ ഫീസ് കൊടുക്കാൻ വേണ്ടിയിട്ട് രാത്രി ഇൻ്റർനെറ്റ് കഫേയിൽ പാർട്ട് ടൈം ജോലി ചെയ്ത് അവിടെ ഇരുന്ന് പഠിച്ചുകൊണ്ടിരുന്ന എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അവനായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ഊർജ്ജം. ആൻഡ് അവന് MBBS പഠിച്ചത് കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ്, PG പഠിച്ചത് എയിംസിലാണ്, ഇപ്പോൾ സൗദി അറേബ്യയിലെ ഏതോ നല്ല ഹോസ്പിറ്റലിൽ ഹൈ സാലറിയിൽ വർക്ക് ചെയ്യുക. അതുകൊണ്ട് തന്നെ ഈ ഒരു യാത്രയിൽ ഒരാളും കൂടെ നിങ്ങളെ കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. അതിൻ്റെ ഒരു സന്തോഷം, ആ ഒരു സപ്പോർട്ട് എന്തായിരിക്കും, ഭയങ്കര ഹ്യൂജ് ആയിരിക്കും. അങ്ങനെ തോന്നുന്ന ആർക്കെങ്കിലുമൊക്കെ ഈ വീഡിയോ എന്ത് ചെയ്യുക, നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ലൈവിൻ്റെ ലിങ്ക് ഒന്നും കൂടെ ലൈക്ക് ചെയ്യുക, നോട്ടിഫൈ ചെയ്യാൻ ഞാനൊന്നും കൂടെ പറയാണ്. That's it. എടാ, start from zero, let's conquer the world.